നമ്മൾ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. സിജുവിൻ്റെ ഒരു മെസ്സേജ് ഉണ്ട്. സിജു പറഞ്ഞിട്ടുള്ളത് കറക്റ്റാണ്. മൂന്ന് അക്ഷരങ്ങൾ വരുന്ന ഒരു പേര് ആൻസി, അത് കറക്റ്റാണ്. ആ എന്ന ഹിന്ദി വാക്കും എൻ എന്ന മലയാളം വാക്കും സി എന്ന ഇംഗ്ലീഷ് വാക്കല്ല അക്ഷരം, ഈ മൂന്ന് അക്ഷരങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ കിട്ടുന്നത് നമുക്കൊരു പേരാണ്. ആൻസി എന്ന പേര് കറക്റ്റാണ്.
ഓഹോ,
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് പോവാം.
യെസ്,
ബാറ്റൺ എക്സ്ചേഞ്ച്. ദാ ദീപക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദീപക്,
കണ്ണാടിക്കൂടും കൂട്ടി. Thank you, thank you, thank you. അങ്ങനെ ബസ് രസകരമായ ഓരോ ഗെയിംസൊക്കെ ആയി തിരിച്ച് ദുബായിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, കഥകളായിരുന്നു ഇന്ന്. കഥ, ഒരു കഥ ശ്രദ്ധിച്ച് കേൾക്കുക.
ഓഹോ, ഉം.
ആ കഥയിൽ നിന്ന് അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കും.
ഉം
ആ ചോദ്യത്തിന് ഉത്തരം പറയണം. ആ കഥ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ എന്തായാലും ഉത്തരം കിട്ടും.
ഉം.
അതായിരുന്നു. ഒരുപാട് ആൾക്കാർ വിളിച്ചു, നല്ല അടിപൊളിയായിട്ട് തന്നെ ആൻസർ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട് ആൻസറൊക്കെ, വിളിക്കാൻ പറ്റാത്ത ആളുകൾ.
യാ,
അപ്പം എല്ലാം ഗംഭീരമായിരുന്നു. ഇതാ വണ്ടി തിരിച്ച് വീണ്ടും ഞങ്ങൾ കരാമേൽ അങ്ങ് എത്തി.
ഓക്കെ. അപ്പം എന്തായാലും ഇനി വാ- വാർത്തകൾക്ക് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനും സുന്നെ സുനാനെ കാ സമയ ഹൈ രംഗ് തരംഗ് ദീപക് കെ സാത്ത് റെഡിയാണ് ഞാൻ ട്രാക്കുകളൊക്കെ ആയിട്ട്. ഇന്ന് ആദ്യം പ്ലേ ചെയ്യാൻ പോകുന്ന ഒരു ട്രാക്ക് എന്ന് പറയുന്നത് നമ്മൾക്ക് ഭയങ്കര, അതിൻ്റെ വരികൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര രസമാണ്. അതായത് ജിന്ദഗി കി യഹി റീത് ഹെ ഹാർ കെ ബാദ് he Jeet ഹെ. ജീവിതത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് എപ്പോഴും തോൽവികൾക്ക് ശേഷം വിജയം, അതാണ് ജീവിതത്തിൻ്റെ ഒരു രീതി.
അടിപൊളി, നല്ല അർത്ഥവത്തായിട്ടുള്ള വരികളാണ്.
അതെ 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 അതെ. അപ്പം അങ്ങനെ ഒരുപാട് പാട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും എട്ട് മണിക്ക് വാർത്തകൾക്ക് ശേഷം കൊ- ഉം, കലക്കാം അല്ലേ? അപ്പം ഇനി ആരാണ്?
യെസ്, അപ്പം നമുക്കിനി വരവേൽപ്പ്. ഇനി ആരായിരിക്കാം ഇന്നത്തെ ഭാഗ്യശാലി?
യെസ്.
ഇതാണ് നമുക്കറിയേണ്ടത്. ഒരുപാട് നമ്പറുകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കാണ്.
തരളിതരാവിൽ ഓക്കേ.
സിക്സ് എയ്റ്റ് സിക്സ് ആണ് ലാസ്റ്റ് വരുന്നത്. സിക്സ് എയ്റ്റ് തിയോബ്, തൊയ്ബ്, അതാണ് പേര്, തൊയ്ബ്.
തൊയ്പ്.
ആ തൊയ്ബ് യു എ എന്നല്ല, നയൻ സിക്സ് ആണ് starting. Nine six eight nine six eight ഒമാനിൽ നിന്നാണ്.
വളരെ വ്യത്യസ്തമായ ഒരു പേരാണല്ലോ. ശരിക്കും വ്യത്യസ്തമായ പേര് ആൾക്കാർ ഭയങ്കര. ഓക്കെ, ഈ ചെ വ്യത്യസ്തമായ പേരുള്ളവർക്ക് അപ്പം നമ്മൾ എപ്പോഴും അവരെ മറക്കില്ല.
അതെ,
അതൊരു അതിനും വേണം ഒരു ഭാഗ്യം അല്ലേ?
യെസ്. അപ്പോൾ തൊയ്ബിനെ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെക്കേഷൻ എൻജോയ് ചെയ്യുക, ഫാമിലി ആയിട്ടുള്ള സമയം എൻജോയ് ചെയ്യുക.
യെസ്. ആ
ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരണം, അത് മാത്രം മറക്കരുത്. അപ്പോൾ അയക്കേണ്ട number double zero nine seven one five zero eight two eight one four seven six എന്ന നമ്പറാണ്. സെയിം നിങ്ങൾ കോൺടെസ്റ്റിൻ്റെ ഭാഗമായ അതേ വാട്സപ്പ് നമ്പറിലേക്കാണ് അയച്ചു തരേണ്ടത്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
യാ,
നൈസായിട്ട് എനിക്കങ്ങ് പോകാനായിട്ടുള്ളൊരു സമയമായിരിക്കുകയാണ്.
യെസ്.
അപ്പോൾ ഇനി ദീപക് ഉണ്ടാവും നിങ്ങളുടെ കൂടെ. Radio Keralam one four seven six A M. Stay tune.